അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരും വർത്താനം, റാഹത്തല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട, സ്വലാത്ത് കൂടുതൽ വർദ്ധിപ്പിക്കൽ മുഅക്കദായിട്ടുള്ള സുന്നത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവിലെ. അതോടൊപ്പം വെള്ളിയാഴ്ചയുടെ പകലും നമുക്കറിയാം, മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സാധാരണ ചൊല്ലുന്നതിലേറെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട, സ്വലാത്തുകൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പകലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കും. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഇതിൽ പറയുന്ന ഈ രണ്ട് നന്മകൾ മനസ്സിലാക്കുക. കഴിയുമെങ്കിൽ അള്ളാഹുവിൻ്റെ ഈയൊരു പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട്, ഈയൊരു റിവാർഡ് ഉദ്ദേശിച്ചുകൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള ആ ഒരു അടുപ്പം ആഗ്രഹിച്ചുകൊണ്ട് ഈ അമൽ ചെയ്യാൻ ശ്രമിക്കുക. എനിക്കും നിങ്ങൾക്കും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമത്തെ ഗുണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എല്ലാ വെള്ളിയാഴ്ച ദിവസവും എൻ്റെ മേലിൽ നാൽപ്പത് സ്വലാത്ത് ഒരു വ്യക്തി ചൊല്ലിയാൽ അവൻ്റെ നാൽപ്പത് വർഷത്തെ ചെറുദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ജസ്റ്റ് നാൽപ്പത് സ്വലാത്ത്, അഞ്ച് മിനിറ്റ് തികച്ചു വരില്ല നാൽപ്പത് സ്വലാത്ത് ചൊല്ലാൻ. ഈ നാൽപ്പത് സ്വലാത്ത് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ലൈഫിലെ ഒരു പതിവായ അമലാക്കിയിട്ട് കൊണ്ട് നടന്നാലേ അള്ളാഹു നമുക്ക് നമ്മുടെ നാൽപ്പത് വർഷത്തെ ചെറുദോഷങ്ങൾ പുറത്തു തരുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ രണ്ടാമത്തെ ഒരു ഗുണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണേ, വെള്ളിയാഴ്ച ഒരാൾ എൻ്റെ മേലിൽ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ തെറ്റുകുറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കിനോട് അള്ളാഹു കൽപ്പിക്കുമത്രേ, അള്ളാഹു പറയുമത്രേ, മൂന്ന് ദിവസത്തെ ഈ സ്വലാത്ത് ചൊല്ലിയവൻ്റെ തെറ്റുകൾ രേഖപ്പെടുത്തരുതേ എന്ന്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ജസ്റ്റ് നൂറ് സ്വലാ നൂറ് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്തുന്ന, അതിലെ തിന്മ രേഖപ്പെടുത്തുന്ന മലക്കിനോട് അള്ളാഹു പറയുമത്രേ എന്ത്, ഈ സ്വലാത്ത് ചൊല്ലിയവൻ്റെ തിന്മകൾ മൂന്ന് ദിവസത്തേക്ക് രേഖപ്പെടുത്തരുതേ എന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിലായല്ലോ? ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഒരുപാട് ഫലങ്ങളാണ്. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലൊക്കെ സ്വലാത്ത് ചൊല്ലിയാൽ പറയണോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായി സ്വലാത്തിൻ്റെ ഫലങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.